എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഊട്ടിയിലെത്തിയിട്ട് രണ്ടാമത്തെ ദിവസം ആവുകയാണ്. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ടീ ഫാക്ടറിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഊട്ടിയിൽ വരുമ്പോൾ മസ്റ്റായിട്ട് കാണേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ടീ ഫാക്ടറി. ഈ ടീ ഫാക്ടറിയിൽ തന്നെ ചെറിയൊരു ചോക്ലേറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റ് കൂടെ ഉണ്ട്. ബസ് പാർക്ക് ചെയ്ത് അതിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കയ്യുമ്മ കെട്ടാനായിട്ടൊരു ടാഗ് കിട്ടി. ആ ടാഗ് കെട്ടിയപ്പോൾ ഒരു സഞ്ചാരിയാണ് ഞാനെന്നുള്ള തോന്നൽ എനിക്ക് തന്നെ ഉണ്ടായി. ദാ ഈ കാണുന്നതാണ് ആ ടാഗ്. അത് കെട്ടിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. ഞങ്ങളെല്ലാവരും ബന്ധുക്കളായതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും സൊറ പറഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. ഈ ടീ ഫാക്ടറിക്ക് മുന്നിൽ ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പ്രത്യേകിച്ച് ന്യൂ ഇയർ ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് മലയാളി വാഹനങ്ങളെ ഞങ്ങളിവിടെ കണ്ടു. നോക്കുന്നിടത്തെല്ലാം മലയാളികൾ എന്ന അവസ്ഥയായിരുന്നു. എല്ലാവരും മലയാളം ഭാഷ സംസാരിക്കുന്നു. ഇപ്പം ഞങ്ങൾ ഊട്ടിയിലാണ്, അതായത് തമിഴാണ് ഇവിടുത്തെ ഭാഷ. എങ്കിൽ കൂടെ നോക്കുന്നിടത്ത് മുഴുവൻ മലയാളം പറയുന്നവരെ കൊണ്ട് തട്ടിമുട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. ഈ കാണുന്നതാണ് ടീ ഫാക്ടറിയുടെ ഒരു ഓവർവ്യൂ. ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറി വേണം ടീ ഫാക്ടറിയിലോട്ട് പോവാനായിട്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ്. ഊട്ടിയുടെ പല പ്രധാന ഭാഗങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. ഡിസംബർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് തണുപ്പുള്ളൊരു അന്തരീക്ഷമായിരുന്നു. മൊത്തത്തിൽ കുളിരുള്ള കാലാവസ്ഥ. ദാ കാണുന്നു ഊട്ടി മൊത്തത്തിൽ അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിവിടെ നിന്ന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് പോവാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം എന്ന് പറയുന്ന പാട്ടൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഓൾറെഡി ടീ ഫാക്ടറിനെ കുറിച്ച് എനിക്കൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് മൂന്നാമത്തെ തവണയാണ് ടീ ഫാക്ടറിയിലേക്ക് വരുന്നത്. അപ്പോൾ ടീ ഫാക്ടറിയുടെ ഉള്ളിൽ നിന്ന് നല്ലൊരു ചായ കിട്ടും, അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്വാദാണ് എന്നൊക്കെ എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ദാ ഈ പടിക്കെട്ടുകൾ കയറി കയറി വേണം നമുക്ക് ടീ ഫാക്ടറിയിലേക്ക് എത്താനായിട്ട്. ഈ ടീ ഫാക്ടറിയിൽ എത്തുമ്പോൾ നമുക്കൊരു കാര്യം പിടികിട്ടും, എങ്ങനെയാണ് മലമുകളിൽ നിൽക്കുന്ന ഒരു തേയില ചെടിയിൽ നിന്ന് തേയില നുള്ളി അത് സംസ്കരിച്ച് നമുക്ക് കുടിക്കാവുന്ന രീതിയിലുള്ള തേയിലപ്പൊടിയാകുന്നത് എന്നുള്ള പരിപൂർണമായിട്ടുള്ള പ്രോസസ്സിങ് നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. ഇവിടെ നിന്നിട്ടുള്ള വ്യൂവും അടിപൊളിയാണ്. ഞാൻ കുറേ നേരം ഈ വ്യൂ ഒക്കെ കണ്ടിരുന്നു കേട്ടോ. ഒരുപാട് പേര് വന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ടീ ഫാക്ടറിയിലേക്ക് കയറാനായിട്ട് ലോങ് ക്യൂ ആണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഈ പറഞ്ഞ പോലെ ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഈ ടീ ഫാക്ടറി കാണാനും വന്നിട്ടുണ്ട്. ഊട്ടിയിൽ പലപ്പോഴും പാർക്കിംഗ് സ്പേസ് കിട്ടാനായിട്ടൊരു പ്രോബ്ലം ഉണ്ട്. സ്പെഷ്യലി എന്തെങ്കിലും തരത്തിലുള്ള ഫെസ്റ്റിവൽ സീസണോ അല്ലെങ്കിൽ ക്രിസ്മസ് ന്യൂ ഇയർ പോലുള്ള സമയങ്ങളിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ, വലിയ വലിയ ബസ് പോലുള്ള വാഹനങ്ങൾ വരുന്നത് കൊണ്ട് നമുക്ക് പലയിടത്തും പാർക്കിംഗ് സ്പേസ് കിട്ടാനായിട്ട് പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൽ വരുന്ന സഞ്ചാരികൾക്ക് ഒരുപാട് നടക്കേണ്ടതായിട്ടും വരുന്നു. പക്ഷേ ഇവിടെ അങ്ങനൊരു പ്രോബ്ലം ഇല്ല. ഒരുപാട് വാഹനങ്ങൾ എത്തിയാലും വലിയ വാഹനങ്ങൾ എത്തിയാലും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപാട് സഞ്ചാരികൾ ഇവിടേക്ക് വരുന്നതും. ഇവിടെ ഞങ്ങളെല്ലാവരും ക്യൂവിൽ നിൽക്കുകയാണ്. എപ്പോഴാണ് ഉള്ളിലേക്ക് കടക്കുക എന്ന് അക്ഷമരായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇവിടെ നിന്ന് നോക്കുന്ന വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ്. ഒരുപാട് വണ്ടികൾ, എന്നിട്ടും പാർക്കിങ്ങിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ടീ ഫാക്ടറിയിലേക്കുള്ള എൻട്രി ഫീ പെർ പേഴ്സൺ പത്ത് രൂപയാണ്. ഞങ്ങൾ ഇരുപത്താറ് പേരാണ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഞങ്ങളിൽ നിന്ന് ഈടാക്കിയത്. ഇപ്പോൾ കാണുന്നത് പെർ പേഴ്സണ് പത്ത് രൂപ. അങ്ങനെ ഇരുപത്താറ് പേർക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ ഞങ്ങൾ പേ ചെയ്ത് ഉള്ളിലേക്ക് പോവുകയാണ്. നല്ല അച്ചടക്കത്തോടു കൂടെ ടൂറിസ്റ്റുകൾ നിരനിരയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം. കാരണം അച്ചടക്കം ഇല്ലാത്തിടത്ത് ആകെ ബഹളമായിരിക്കും, നമുക്കൊന്നും കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇവിടെ എല്ലാം വളരെ ഓർഗനൈസ്ഡ് ആണ്. ടീ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ടീ ഫാക്ടറിയുടെ ചരിത്രം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് വിശദമായിട്ട് തന്നെ അത് വായിച്ച് വായിച്ച് തന്നെ മുന്നോട്ട് പോവാം. ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് തേയിലയുടെ വിവിധ സംസ്കരണ ഘട്ടങ്ങളാണ്. മലമുകളിൽ നിന്ന്, അതായത് ഊട്ടിയിൽ നിന്ന് നുള്ളിയെടുക്കുന്ന തേയില സംസ്കരിക്കാനായിട്ട് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു. ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടാണ് ചായപ്പൊടിയുടെ രൂപത്തിലേക്ക് ഈ തേയില മാറുന്നത്.
ഇത് തേയില സംസ്കരണത്തിൻ്റെ അടുത്ത ഘട്ടമാണ്. ഇവിടെ തേയിലകൾ ഒരു ചെറിയ കുഴലിലൂടെ താഴേക്ക് വിവിധ ഘട്ടങ്ങളിലേക്ക് സംസ്കരണത്തിന് വേണ്ടി പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഇല രൂപത്തിലുള്ള തേയിലകൾ ഇപ്പോൾ പൊടി രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ കുടിക്കുന്ന ചായപ്പൊടി ഇതാ റെഡിയായി റെഡിയായി വന്നിരിക്കുന്നു. അങ്ങനെ ടീ ഫാക്ടറിയിൽ ചായയിലയുടെ സംസ്കരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ എല്ലാം കണ്ടു കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ നല്ലൊരു ചായ, ടേസ്റ്റി ആയിട്ടുള്ള ചായ എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. ഈ ചായ കുടിച്ചു കഴിയുമ്പോൾ ഒരു ഗ്ലാസും കൂടെ നമുക്ക് കിട്ടിയാൽ എന്ന് നമ്മൾ ആശിച്ചു പോകും. അത്ര ടേസ്റ്റി സ്വാദുള്ള ഒരു ചായ. ചായ കുടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ വിവിധ തരം ചായപ്പൊടികൾ വിൽക്കുന്ന ഔട്ട്ലെറ്റുകളാണ്. ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ചായപ്പൊടികളാണ് ഇവിടെ വിൽക്കുന്നത്. Chocolate tea, masala tea, green tea, അങ്ങനെ ഒരുപാട് തരം ചായപ്പൊടികൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇവിടെ വരുന്ന ഭൂരിഭാഗം ആളുകളും ഈ കൗണ്ടറുകളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ടീ പൗഡറുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നവരാണ്. ഇവിടെ തന്നെ ഒരു ചോക്ലേറ്റ് സംസ്കരണ യൂണിറ്റും കൂടെ പ്രവർത്തിക്കുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടേക്കും പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ഇവിടേക്കും വരുന്നുണ്ട്. മുകളിൽ നമുക്കിഷ്ടപ്പെട്ട ചോക്ലേറ്റ് തിരഞ്ഞെടുത്ത് അത് ബില്ല് ചെയ്യാം. താഴെയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്. ക്യാഷ് അടച്ചതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. താഴെ തന്നെയാണ് കുറച്ച് തുണിത്തരങ്ങളും കാണാൻ പറ്റുന്നത്. ഊട്ടിയിലെ തണുത്ത കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഡ്രസ്സുകളൊക്കെ അവിടെ നിന്ന് കിട്ടും. അങ്ങനെ ടീ ഫാക്ടറിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് നല്ല കുളിര് കോരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കാലാവസ്ഥ എന്നൊക്കെ പറയില്ലേ. ഇതാ ഇവിടെ ആളുകൾ മൊത്തം സൈറ്റ് സീയിങ് ഒക്കെ കണ്ട് നിൽക്കുകയാണ്. മനോഹരമായിട്ടുള്ള തെളിമാനം, ഒപ്പം തണുത്ത് വിറയ്ക്കുന്ന അന്തരീക്ഷവും. അപ്പോൾ എല്ലാവർക്കും ടീ ഫാക്ടറിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരിക്കൽ കൂടെ പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം എന്ന് പ്രത്യാശ നൽകിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.